ലോകത്തിലെ ഏറ്റവും വലിയ ജ്വല്ലറി ഗ്രൂപ്പുകളിലൊന്നായ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ കേരളത്തിലെ നാൽപ്പതാമത്തെ ഷോറൂം കോഴിക്കോട് പേരാമ്പ്രയിൽ പ്രവർത്തനം ആരംഭിച്ചു. ലോകോത്തര നിലവാരത്തിലുള്ള ഷോപ്പിംഗ് സൗകര്യങ്ങളോടെ നിർമ്മിച്ച അതിവിശാലമായ ഷോറൂമിന്റെ ഉദ്ഘാടനം മുൻ മന്ത്രി T P Ramakrishnan M L A നിർവഹിച്ചു.
ഏറ്റവും പുതിയ ഡിസൈനുകളിലുള്ള ബ്രൈഡൽ, പാർട്ടി വെയർ, നിത്യേന ഉപയോഗത്തിനുള്ള ആഭരണങ്ങൾ എന്നിവയെല്ലാം പുതിയ ഷോറൂമിലുണ്ട്. പുറമെ ഏത് പ്രായത്തിലുള്ളവർക്കും ഏതവസരത്തിലും ഉപയോഗിക്കാവുന്നതും വിവിധ സംസ്കാരങ്ങൾക്ക് അനുയോജ്യമായ വിപുലവും ആകർഷകവുമായ ആഭരണ ശേഖരവും ഇവിടെ ലഭ്യമാണ്. ലോക നിലവാരത്തിലുള്ള ഷോപ്പിംഗ് സൗകര്യമാണ് പേരാമ്പ്രയിലെ ഷോറൂമിൽ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഒരുക്കിയിട്ടുള്ളത്. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന് നിലവിൽ പതിമൂന്ന് രാജ്യങ്ങളിലായി മുന്നൂറ്റി അൻപതിലേറെ ഷോറൂമുകളുണ്ട്. അതിൽ ഏത് ഷോറൂമിൽ നിന്നും ഉൽപ്പന്നം തിരഞ്ഞെടുത്ത് ഡിജിറ്റൽ സംവിധാനം വഴി പേരാമ്പ്ര ഷോറൂമിലൂടെ അത് തദ്ദേശീയരായ പ്രിയപ്പെട്ടവർക്ക് കൈമാറാനുള്ള സംവിധാനവും ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. തന്റെ ജന്മനാടായ പേരാമ്പ്രയിൽ മികച്ചൊരു ഷോറൂം ഒരുക്കാൻ കഴിഞ്ഞതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് Malabar group chairman M P Ahmed പറഞ്ഞു.
ഞങ്ങളുടെ പുതിയ ടെക്നോളജി അനുസരിച്ച് ഒമ്നി ചാനൽ വരുന്നുണ്ട്. ഒമ്നി ചാനലിൽ ഏത് രാജ്യത്തുള്ള ആൾക്കാർക്കും ഏത് പ്രോഡക്റ്റും മേടിക്കാൻ പറ്റും. എൽ എസ് ഐ കൂടി ഏതൊക്കെ പ്രോഡക്റ്റ് ഏതൊക്കെ ഷോപ്പിൽ, ഇപ്പം ഇവിടെ ഡൽഹിയിലെ ഷോപ്പിലോ അല്ലെങ്കിൽ ചെന്നൈയിലെ ഷോറൂമിലുള്ള സാധനം ഇവിടെ മേടിക്കാൻ പറ്റും. എല്ലാ സ്ഥലത്തുള്ള സാധനവും ഒന്നായി കാണാനും ഇവിടെയുള്ള ആൾക്കാർക്ക് ഇവിടുന്ന് ഇപ്പം അമേരിക്കയിൽ പോയി ഐ ടിയിൽ വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് പെങ്ങൾക്ക് പേരാമ്പ്രയിലെ പെങ്ങൾക്ക് ഓർണമെൻറ്റ്സ് ഗിഫ്റ്റ് കൊടുക്കണമെങ്കിൽ അവിടെ നോക്കി കണ്ടിട്ട് ഓൺലൈനിൽ, ഇപ്പോഴൊക്കെ ഡിജിറ്റലാണ്, ടെക്നോളജി വളർന്നു. ആ ടെക്നോളജി കൂടി അവിടെ നിന്ന് വാങ്ങി ഇവിടെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റും.
ജനപ്രതിനിധികൾ, രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, Malabar Gold and Diamonds India operations managing director O Ashar, Malabar group executive ഡയറക്ടർമാരായ K P Veerankutty, A K Nishad, V S Shareej, M P Abdul Majeed, corporate head R Abdul Jaleel, regional head M P Zubair, zonal head Jasir Thandora, Perambra showroom deputy head K K Renish തുടങ്ങിയവരും പങ്കെടുത്തു. Kerala vision news, Kozhikode.